ഒരുപാട് സൂപ്പർ പവേഴ്സിനെ പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലേ? എന്നാൽ ഒരു വിചിത്രമായിട്ടുള്ള സൂപ്പർ പവറിനെ പറ്റി പറയട്ടെ. അതായത് ഒരാളെ നോക്കുന്ന ടൈമിൽ അയാൾ എത്ര ആളുകളായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിലായിട്ടുണ്ടെന്ന് ഒറ്റയടിക്ക് നമുക്കങ്ങ് മനസ്സിലാക്കാൻ കഴിയും. അത് എങ്ങനെയാണെന്നറിയോ? അയാളുടെ തലയിൽ അതൊരു റെഡ് ലൈനായിട്ട്, അതായത് ഒരു ത്രെഡായിട്ട് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു സൂപ്പർ പവർ കിട്ടിയാൽ എങ്ങനെയുണ്ടായിരിക്കും? അതൊരു നല്ല കാര്യമാണോ അതോ ഒരു ശാപമായിരിക്കുമോ? അതിപ്പോൾ ഓരോ ആളുകളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അല്ലേ? എന്നാൽ ഇതേ സൂപ്പർ പവറുള്ള മൂന്നാളുകളുടെ ജീവിതത്തിലൂടെയാണ് ജൂലൈ 11-ന് റിലീസ് ചെയ്തിട്ടുള്ള എസ് ലൈൻ എന്ന സീരീസ് കടന്നു പോകുന്നത്. അതായത് ഒരു മിസ്റ്ററി, ത്രില്ലർ, ഇൻവെസ്റ്റിഗേഷൻ ജോൺറയിൽ പെടുന്ന ഈ ഒരു സീരീസ് നിങ്ങൾക്ക് എന്തായാലും ഒരു ന്യൂ എക്സ്പീരിയൻസ് ആകും. സോ നമ്മളിന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് എപ്പിസോഡ് 1-ന്റെ എക്സ്പ്ലനേഷൻ ആണ്. അതിനു മുന്നേ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതുപോലെ സീരീസും മൂവീസും ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യാനും മറക്കല്ലേ. എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ കഥയിലെ ഒരു മെയിൻ നായികയാണ് കാണിക്കുന്നത്. ആളുടെ പേര് ഹ്യൂൻ ഹി എന്നാണ് കേട്ടോ. അപ്പാർട്ട്മെന്റിലെ ഇവള് ഈ ഗ്ലാസിന്റെ മുകളിലൊക്കെ നിറയെ ഷീറ്റൊക്കെ വെച്ച് അങ്ങ് കവർ ചെയ്തിരിക്കുകയാണ്. ആ ഷീറ്റൊക്കെ മാറ്റുമ്പോൾ ഇവള് കാണുന്നത് ഒരാൾ കാറിൽ ഡ്രൈവ് ചെയ്തു പോകുന്നുണ്ട്. ആ കാറിന്റെ മുകളിൽ ഇതുപോലെ ഒരുപാട് എസ് ലൈൻ കാണുന്നുണ്ട്. അതായത് ആൾക്ക് ഫിസിക്കലി ഒരുപാട് ആളുകളായിട്ട് റിലേഷൻ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം കേട്ടോ. സോ ആ ഒരാൾ ഒരു നടന്നു പോകുന്ന പെൺകുട്ടിയോട് കാറിൽ കയറാനൊക്കെ പറയുന്നുണ്ട്. ആ പെൺകുട്ടിയുടെ തലയുടെ മുകളിലായിട്ട് ഒരു ലൈനെ കാണുന്നുള്ളൂ. ഇവളാണെങ്കിലോ പിന്നീട് തൊട്ട് ഓപ്പോസിറ്റ് ഫ്ലാറ്റിലേക്ക് നോക്കുമ്പോൾ അവിടെ പുതിയൊരു താമസക്കാരിയായിരിക്കും. ഇവളെ കാണുമ്പോൾ നൈസായിട്ടൊരു ഹായ് ഒക്കെ തരുന്നുണ്ട്. പക്ഷെ ഇവള് തീരെ മൈൻഡ് ചെയ്യുന്നില്ല. ഇവളാണെങ്കിൽ ഒരു മുഷിഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഈ മുടിയൊക്കെ ആകെ പരത്തി ഫുൾ ഇരുട്ട് റൂമൊക്കെ ആയിരിക്കും കേട്ടോ. അതായത് ഒരുമാതിരി ഏകാന്തവാസമൊക്കെ പോലെ. ഇവള് TV ഒക്കെ ഓണാക്കുന്ന ടൈമിൽ അതിൽ ന്യൂസ് കാണുമ്പോൾ ഈവൻ അതിലും ആളുകളുടെ തലയുടെ മുകളിലായിട്ട് ഈ റെഡ് ലൈൻസ് ഇവൾക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അതിൽ ഒരു ഇന്റർവ്യൂവിൽ ഒരു മാനേജറാണെന്ന് തോന്നുന്നു, ഞങ്ങൾ തമ്മിൽ ഒരു മാനേജർ എംപ്ലോയി റിലേഷൻഷിപ്പ് ആണെന്നൊക്കെ പറയുമ്പോൾ എവിടെ അവർ തമ്മിലും ഈ ഒരു എസ് ലൈൻ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ രണ്ടുപേരും തമ്മിൽ. അതായത് അവർ തമ്മിലും ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ട്. TV വിയിലിരുന്നങ്ങ് നോണ അടിച്ചു വിടുകയാണ്. ഇവളാണെങ്കിലും ആലോചിക്കുന്നത് ഇവളുടെ പാസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ. എൻ്റെ വളരെ ചെറുപ്പം മുതലാണ് എനിക്ക് ഈ ഒരു ലൈൻ കാണാൻ കഴിഞ്ഞിരുന്നത്. ആദ്യമൊന്നും എന്തുകൊണ്ടാണ് എനിക്കിത് കാണാൻ കഴിഞ്ഞിരുന്നേ, എന്താ ഇതിൻ്റെ മീനിങ് ഒന്നും എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ ഒരിക്കലും ഇവളുടെ പെയിൻറ്റിങ് നോക്കുന്ന അമ്മ ഇവൾ എന്ത് വരച്ചാലും അതിൻ്റെ മുകളിലായിട്ട് റെഡ് ലൈൻസ് ഒക്കെ വരയ്ക്കുന്നത് ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഇവൾ ഈ ഫാമിലി പിക്ക് വരയ്ക്കുമല്ലോ, അമ്മ, അച്ഛൻ, ഇവള്, അതുപോലെ ഇവളുടെ ആൻറ്റി. സോ അതിൽ അച്ഛനും അമ്മയും തമ്മിൽ ഇതുപോലെ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. അച്ഛനും ആൻറ്റിയും തമ്മിൽ ഇവൾ കണക്ഷൻ കൊടുത്തിരിക്കുകയാണ്. ഇത് കാണുന്ന അമ്മയാണെങ്കിലും ആൾക്ക് കാര്യം മനസ്സിലാകുന്നതും അമ്മ അച്ഛനെ കൊല്ലുന്നുണ്ട്. ആ ഒരു സീനാണ് ഇവള് പിന്നീട് കാണുന്നത്. അത്രയും കാലം വരെ ഇതൊരു അനുഗ്രഹമായിരിക്കും എന്ന് മനസ്സിലാക്കിയ ഞാൻ പിന്നീട് മനസ്സിലാക്കുകയാണ് ഇതൊരു അനുഗ്രഹമല്ല, എനിക്ക് തന്നെ ഒരു ശാപമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണെന്ന്. പിന്നീട് പയ്യെ പയ്യെ വലുതാകുന്ന ടൈമിൽ ഇതിൻ്റെ മീനിങ് എന്താണെന്നും എനിക്ക് മനസ്സിലായി തുടങ്ങി. അതിനുശേഷം ഇവൾ എന്ത് ചെയ്യാണ്, അതായത് ഇനി ആരോടും സംസാരിക്കുന്നില്ല, ഇടപഴകുന്നില്ല എന്നൊക്കെ വിചാരിച്ച് ഒതുങ്ങിക്കൂടുന്നുണ്ട്. എന്തിന് സൂയിസൈഡിന് വരെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കഴുത്തിലെ കയറ് കുരുക്കിയിട്ടും ഫ്ലാറ്റിൻ്റെ മുകളിൽ നിന്ന് എടുത്തു ചാടിയിട്ടും അതുപോലെ കൈയൊക്കെ മുറിച്ചിട്ടും. പക്ഷേ ഇതൊന്നും തന്നെ നടക്കുന്നില്ല. അതായത് കൈ മുറിച്ച് മരിക്കാൻ നോക്കുമ്പോൾ ഈ ഒഴുകിപ്പോകുന്ന ബ്ലഡൊക്കെ തിരിച്ച് ഇവളുടെ ശരീരത്തിലേക്ക് തന്നെ കയറുകയാണ്. അങ്ങനെ ഞാൻ എൻ്റെ മനസ്സ് മാറ്റി, അതായത് എന്തായാലും ജീവിച്ചാലേ പറ്റൂ. സോ ഈ എസ് ലൈൻ്റെ മീനിങ് എന്താണെന്ന് എനിക്ക് മനസ്സിലാക്കണം. എനിക്ക് എന്തുകൊണ്ടായിരിക്കും ഇത് കാണാൻ പറ്റുന്നത്? എനിക്കല്ലാതെ മറ്റാർക്കെങ്കിലും എന്നെ പോലെ ഇത് കാണാൻ പറ്റുന്നുണ്ടായിരിക്കുമോ? ഈ ഒരു ശാപത്തിൽ നിന്ന് എനിക്ക് എങ്ങനെയാ മോക്ഷം കിട്ടുക എന്നൊക്കെ ഇവളിങ്ങനെ ചിന്തിച്ചു നിൽക്കുന്ന ടൈമിലാണ് നേരത്തെ നെയ്ബറായിട്ടൊരു ലേഡിയെ കണ്ടല്ലോ, ആ ഒരു സ്ത്രീ ഇവളുടെ ഫ്ലാറ്റിലേക്ക് വരുന്നതും പുതുതായിട്ട് വന്നതാണ്. സോ കുറേ പേർക്കൊക്കെ കേക്കൊക്കെ കൊടുത്തു, പക്ഷെ എനിക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു, തനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ഫ്രണ്ട്ലി ആകാൻ വരുന്നതാണ് കേട്ടോ. നല്ല ആളുടെ അടുത്താണ്. ഇവളാണെങ്കിൽ പുറത്തേക്ക് തന്നെ ഇറങ്ങുന്നില്ല. പിന്നീട് ഈ ലേഡി പോയതിനു ശേഷം പതുക്കെ വാതിൽ തുറന്നിട്ട് ഈ ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുന്നതും അത് കഴിക്കുന്നതായിട്ടുള്ളൊരു സീനാണ് അവിടെ കാണിക്കുന്നത്. ഈ ഒരു സീനിൽ നിന്നും നേരെ പോകുന്നത് ഒരു പോലീസ് സ്റ്റേഷനിലേക്കായിരിക്കും കേട്ടോ. അവിടെയാണ് നമ്മുടെ നായകൻ, നായികൻ്റെ പേര് ഹാനായിരിക്കും. ഇവിടുത്തെ ഒരു പോലീസ് ഓഫീസറാണ്. ഹാളാണെങ്കിൽ പതിവ് പോലെ കാറൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ കൊളീഗിൻ്റെ കാറൊന്ന് സ്ക്രാച്ച് ആകുന്നുണ്ട്. കൊളീഗിനോടാണെങ്കിൽ നൈസായിട്ടൊക്കെ ഒരു സോറി പറയുന്നതും എന്തിനാ സോറി എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ മനസ്സിലായിക്കോളൂ എന്നൊക്കെ ഹാൻ പറയുന്നുണ്ട് കേട്ടോ. ഇതെന്താടാ എക്സ്ട്രാ ഡ്യൂട്ടിക്ക് വന്നിരിക്കുകയാണോ എന്ന് ചോദിക്കുമ്പോൾ ആ എന്തായാലും ഒരുപാട് ബാധ്യതയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഇവൻ ഇവൻ്റെ നീസിൻ്റെ കാര്യം പറയുകയാണ് കേട്ടോ. സോ ഇവൻ്റെ കൊളീഗായിട്ടുള്ള ലേഡിയാണെങ്കിൽ അത് കൊള്ളാം, അപ്പോൾ നിങ്ങൾ കല്യാണം കഴിച്ചു പോയാൽ ആ പെൺകുട്ടി എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ കല്യാണം എന്ന് ചോദിച്ച് ഇവനങ്ങ് ചിരിച്ച് തള്ളുന്നൊരു സീനാണ് കാണിക്കുന്നത്. അതായത് ഇവന് അത്യാവശ്യം പെൺകുട്ടികളായിട്ട് തന്നെ റിലേഷൻഷിപ്പിലുണ്ട് കേട്ടോ. സോ ഈ ഓഫീസിൽ വെച്ചിട്ട് തന്നെ ഒരു പെൺകുട്ടിയായിട്ട് ഇൻറ്റിമസി ആയിട്ടൊക്കെ ഇടപഴകുന്നതും ഈ പെൺകുട്ടിയാണെങ്കിൽ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് അതായത് എൻ്റെ മാരേജാണ് വരണം എന്നൊക്കെ പറയുമ്പോൾ ഇവനാണെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. ആ അന്നെനിക്ക് വേറെ പരിപാടി ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ ഈ പെൺകുട്ടി ചൂടായിട്ടാണ് അവിടെ നിന്നും പോകുന്നത്. ഈ ഒരു സീനിൽ നിന്നും നേരെ പോകുന്നത് ഒരു ഹൈസ്കൂളിലേക്കായിരിക്കും കേട്ടോ. അവിടുത്തെ റൂഫ് ടോപ്പിൽ കുറെ ഗേൾസ് ഒരു പെൺകുട്ടിയെ നന്നായി തന്നെ ബുള്ളി ചെയ്യുന്നുണ്ട് കേട്ടോ, നന്നായി അടിക്കുന്നുണ്ട്. ഈ അടി വാങ്ങിക്കൂട്ടുന്ന ആളായിരിക്കും നമ്മുടെ അടുത്ത ഹീറോയിൻ. ആളുടെ പേര് സിയോൻ എന്നായിരിക്കും. അതായത് ഹാനിൻ്റെ നീസ് എന്ന് പറഞ്ഞല്ലോ, അത് സിയോനയാണ് കേട്ടോ. സിയോന ഈ ബുള്ളിങ് എന്തോ റിപ്പോർട്ട് ചെയ്തു എന്ന് തോന്നുന്നു. അതിൻ്റെ പേരിൽ കുറച്ച് കൂടുതൽ ഇവർ കൊടുക്കുന്നുണ്ടെന്ന് മാത്രമല്ല സിയോനയോട് കുറച്ച് പൈസ കൊണ്ടുവരാനാണ് പറയുന്നത്. ഹാനും മറ്റ് പോലീസ് ഓഫീസേഴ്സും ആണെങ്കിൽ അതായത് ഒരു അപ്പാർട്ട്മെന്റിൽ ഒരു പെൺകുട്ടിയുടെ കൊലപാതകം നടക്കുകയാണ്, അത് അന്വേഷിക്കുന്നതിന്റെ തിരക്കിലായിരിക്കും. ഈ പെൺകുട്ടി മരിച്ചു കിടക്കുന്നുണ്ട് ബെഡിൽ, അതും ക്ലീൻ ആയിട്ടായിരിക്കും. അവിടെ പിടിയും വലി നടന്നതിന്റെ ഒരു ലക്ഷണവും കാണുന്നില്ല കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഇവർ ശരിക്കും കൺഫ്യൂസ്ഡ് അടിച്ചു പോകുന്നുണ്ട്. ഇവരുടെ കൂടെ തന്നെയുള്ള ലേഡി കൊളീഗ് ആണെങ്കിൽ അതായത് ഈ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് ഒരു ഹെൽമെറ്റ് ധരിച്ചിട്ട് ഒരു ഡെലിവറി ബോയ് ആണെന്ന് തോന്നുന്നു വരുന്നത് കണ്ടതായിട്ട് കുറച്ചുപേര് റിപ്പോർട്ട് ചെയ്തു എന്ന് പറയുന്നതും ഇവന്റെ അസിസ്റ്റന്റ് ആണെങ്കിലും ഈ പെൺകുട്ടിയെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽസ് ഒക്കെ തപ്പുന്നുണ്ട്. സിംബ്ലിങ്സ് ഒന്നുമില്ല, അച്ഛനും അമ്മയും ഒക്കെ കൺട്രി സൈഡിലാണ് താമസിക്കുന്നതെന്ന് പറയുന്ന ഈ അസിസ്റ്റന്റ് ആണെങ്കിൽ, അതായത് ഈ പെൺകുട്ടീനെ ഫിസിക്കലി ഒന്നും ചെയ്തിട്ടില്ല, അവിടുത്തെ പൈസയൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ പിന്നെ ഈ ഒരു കൊല എന്തിനായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കുക? ഒരു പക്ഷേ അയാളിനൊരു സൈക്കോപാത്ത് എങ്ങാനും ആയിരിക്കും, അങ്ങനെ വല്ല സീരിയൽ കില്ലർ കേസൊക്കെ ആയിരിക്കുമെന്ന് ചോദിച്ച് ഡൗട്ട് അടിക്കുന്ന ടൈമിൽ ഹാനാണെങ്കിൽ, അതായത് ഈ പെൺകുട്ടിക്ക് വല്ല റിലേഷൻഷിപ്പ് ഉണ്ടോയെന്നാണ് ചോദിക്കുന്നത്. ആ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പക്ഷെ കഴിഞ്ഞ 1 ഇയർ ആയിട്ട് ഇയാളായിട്ട് ബ്രേക്കപ്പിലാണ്, ആളുടെ ഡീറ്റെയിൽസ് എടുക്കാലേന്നാണ് അസിസ്റ്റന്റ് അവിടെ ചോദിക്കുന്നത്. പിന്നീട് ഹ്യൂൻഹി ആണെങ്കിലോ ഈ ഒരു മർഡർ കേസൊക്കെ ന്യൂസിൽ കാണുന്നുണ്ട് കേട്ടോ. അതായത് ഈ ഹെൽമെറ്റ് ധരിച്ച ആളാണെന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് ഈ ന്യൂസ് വായിക്കുന്ന ആളുടെ തൊട്ട് ബാക്കിലായിട്ട് ഹെൽമെറ്റ് ധരിച്ച ഒരാൾ പോകുന്നതും അയാളുടെ തലയുടെ മുകളിൽ ഇവൾക്ക് ഒരൊറ്റ ലൈനെ കാണാൻ കഴിയുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഒരൊറ്റ ലൈൻ കാണുമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര റെയർ ആയിരിക്കും. സോ ഇവൾക്ക് എന്തൊക്കെയോ കൺഫ്യൂഷൻ അടിക്കുകയാണ്. ആ ടൈമിൽ തന്നെയാണ് അതായത് ഇവളുടെ ബിൽഡിങ്ങിന്റെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലേക്ക് ബൈക്കിൽ ഒരാൾ വരുന്നതും അയാൾ ഹെൽമെറ്റോട് കൂടിയിട്ടാണ് അതായത് ഇവളുടെ നേരെ ഓപ്പോസിറ്റുള്ള പുതുതായിട്ട് വന്ന നെയ്ബറിന്റെ അടുത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ആകെ പേടിച്ചിട്ട് ഇവളുടെ ഫോണിൽ ചാർജ് പോലും ഉണ്ടായിരിക്കില്ല. ചാർജൊക്കെ ചെയ്തിട്ട് എമർജൻസി കോളിലേക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ. ഈ ഹെൽമെറ്റും ധരിച്ചു വന്ന ആള് ഈ ലേഡിയുടെ ഒരു ലവറാണെന്ന് തോന്നുന്നു. കാരണം ഇവർ തമ്മിലുള്ള റൊമാൻറ്റിക് സീനും പിന്നീട് ഇന്റിമസി ആയിട്ടുള്ള സീനൊക്കെ കാണുമ്പോൾ ഇവളാണെങ്കിൽ കോള് കട്ട് ചെയ്യുന്നുണ്ട്. ഇവൾക്കൊരു അബദ്ധം പറ്റിയതായിരിക്കും. ഇവൾക്കാണെങ്കിലോ ഇവളുടെ ചുറ്റും ഇങ്ങനെ ഈ എസ് ലൈൻസ് ഒക്കെ വരുന്നതും ഭയങ്കര അസ്വസ്ഥതയൊക്കെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. സ്കൂളിലാണെങ്കിലോ സിയോൻ എത്താത്തത് കൊണ്ട് തന്നെ ഈ ബുള്ളി ചെയ്യുന്ന പെൺകുട്ടികൾ മൊത്തം അങ്ങ് ഡെസ്പായിരിക്കും. ഇവൾ എന്തേ സ്കൂളിലേക്ക് വരാത്തതെന്നൊക്കെ ചോദിച്ച് ബുള്ളി ചെയ്യുന്ന ആ പെൺകുട്ടി ഇവളുടെ ലോക്കർ അങ്ങ് അടിച്ചു പൊട്ടിക്കുന്നതും അതിൻ്റെ ഉള്ളിൽ ഒരു ഡ്രസ്സും അതുപോലെ എന്തോ ഒരു ലെറ്ററൊക്കെ കാണുന്നുണ്ട്. ഇവരാണെങ്കിൽ ഇതൊക്കെ വായിച്ച് ചിരിക്കുന്ന ഒരു സീനാണ് കാണിക്കുന്നത്. അങ്കിളാണെങ്കിലും സിയോനയുടെ വീട്ടിലേക്ക് വരുന്ന ടൈമിൽ എനിക്ക് കുറച്ച് പൈസ വേണമെന്ന് പറയുമ്പോൾ അങ്കിളാണെങ്കിൽ എണ്ണി നോക്കാതെ കുറച്ച് പൈസ എടുത്ത് ഇവൾക്ക് കൊടുക്കുകയാണ് കേട്ടോ. ഇനി കുറച്ച് പൈസ വേണം, എപ്പോഴാ തരാൻ പറ്റുക ചോദിക്കുമ്പോൾ അങ്കിൾ ആകെ ഡൗട്ട് അടിച്ച് ഇവളെ നോക്കുന്നുണ്ട്. പെട്ടെന്നാണ് ഇവളുടെ ഫേസിൽ ഈ അടിച്ചതായിട്ടുള്ള പാടുകളൊക്കെ കാണുന്നത്. നിനക്കിത് എന്താ പറ്റി, എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ പൈസ എപ്പോഴാ തരാൻ പറ്റിയെന്നൊക്കെ ചോദിച്ച് സിയോനെ അങ്ങ് ചൂടാവുകയാണ്. പൈസയ്ക്ക് നിനക്ക് എന്താ ഇത്ര ആവശ്യം അങ്കിൾ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഒന്നും പറയാതെ ദേഷ്യത്തിൽ അങ്ങ് പോവുകയാണ് കേട്ടോ. പിന്നീട് ഇവൻ നോക്കുന്ന ടൈമിൽ അതായത് ഇവരുടെ ഓപ്പോസിറ്റുള്ള ബിൽഡിങ്ങിലാണല്ലോ ഹ്യൂൻഹി താമസിക്കുന്നത്. സോ ഇവളുടെ ഗ്ലാസ്സിലെ ആ ഒരു ഒട്ടിച്ചിരുന്ന കാർഡ്ബോർഡൊക്കെ എടുത്ത് മാറ്റിയത് കൊണ്ട് തന്നെ നൈസായിട്ട് ഇവനത് ശ്രദ്ധിക്കുന്നുണ്ട്. ആ ടൈമിലാണ് ഇവൻ്റെ അസിസ്റ്റന്റ് വിളിക്കുന്നതും. തലേ ദിവസം ഇങ്ങനെ ഒരു ഹെൽമെറ്റ് ധരിച്ച ആളെ കണ്ടു എന്ന് പറഞ്ഞൊരു എമർജൻസി കോൾ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നീട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. അവരുടെ ലൊക്കേഷൻ എടുത്ത് നോക്കിയപ്പോൾ നിങ്ങളുടെ ബിൽഡിങ്ങിന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഇത്രാമത്തെ നമ്പറിലാണെന്നൊക്കെ പറയുന്നതും ഹാനിന് അതിപ്പോൾ താൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് ആണെന്നും ആ ഒരു ഫ്ലാറ്റ് ആണെന്നൊക്കെ അങ്ങ് മനസ്സിലാവുകയാണ്. ഇവനാണെങ്കിൽ അപ്പം തന്നെ അങ്ങോട്ട് ചെല്ലുന്നതും ഇവൻ ബെല്ലടിക്കുന്ന ടൈമിൽ ഇവള് നോക്കുമ്പോൾ എന്താ ഇവന്റെ തലയുടെ മുകളിൽ ഒരുപാട് എസ് ലൈൻസ് കാണുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും ലൈൻസ് ഉള്ള ആളെ ഇത്രയ്ക്ക് അടുത്തുനിന്ന് കാണുന്നതെന്ന് ഇവള് ചിന്തിക്കുന്ന ടൈമിൽ ഇവള് ഡോറ് തുറക്കുന്നില്ലല്ലോ. അപ്പോൾ മറ്റൊരാൾ അപ്സ്റ്റെയറിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. ജോലിക്ക് പോകുന്ന ഇയാളാണെങ്കിൽ ആ നോക്കേണ്ട, ആ ഒരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങാറില്ല, ഈവൺ അവരുടെ ആ ഒരു വേസ്റ്റ് പോലും കളയാറില്ല. അതുവരെ മറ്റാളുകളെ ഏറ്റെടുത്ത് ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഇയാൾ അവിടെ നിന്നും പോകുമ്പോൾ ഹാനാണെങ്കിലോ, അതായത് തലേ ദിവസം ഒരു എമർജൻസി കോള് വന്നിരുന്നു, അത് നിങ്ങളല്ലേ ചെയ്തത്, നിങ്ങൾക്ക് എന്തെങ്കിലും അറിയാന്നുണ്ടെങ്കിൽ പറയണം, അത് കേസിനൊരു നല്ല വഴിത്തിരിവാകുമെന്നൊക്കെ പറയുമ്പോൾ ഇവിടെ നൈസായിട്ട് ഡോറ് തുറക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു സ്കൂൾ സ്റ്റുഡൻ്റ് ആണല്ലോ, ചെറിയ കുട്ടിയാണല്ലോ, പാരൻസ് ഒന്നും ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ അതായത് തലേ ദിവസം ഇങ്ങനെ ഒരു അബദ്ധം പറ്റി പോയതാണ്, അവർ കപ്പിളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കാര്യമൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതും ഇവനാണെങ്കിൽ അല്ല ഇന്ന് സ്കൂളില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ഇവൾ ആ ഡോർ അങ്ങ് കൊട്ടി അടയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇവനാണെങ്കിലോ ഇപ്പോഴത്തെ പിള്ളേരോട് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് നൈറ്റിൽ ഇവൾ നോക്കുമ്പോൾ ഈ അപ്സ്റ്ററിലേക്ക് ആരോ കയറുന്നൊരു ശബ്ദം കേൾക്കുന്നതും ഇവളാണെങ്കിൽ നൈസായിട്ട് ഈ കീ ഹോളിലൂടെ നോക്കുമ്പോൾ എന്താ കാണുന്നത്, ഒരു ഹെൽമെറ്റ് ധരിച്ച ആള് നൈസായിട്ട് ഇറങ്ങാൻ നോക്കുന്നുണ്ട്. എന്നാൽ തിരിച്ച് ഇവളുടെ ആ ഒരു ഹോളിൽ കൂടെ നോക്കുമ്പോൾ ഇവൾ ശരിക്കും ഒന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. ഇതേ ടൈമിൽ സിയോനെയാണെങ്കിലോ ഈ ബസ് സ്റ്റോപ്പിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന ടൈമിൽ ഈ ബുള്ളി ചെയ്യുന്ന പെൺകുട്ടികളുടെ മെസ്സേജ് വരുന്നുണ്ട്, നാളെ മര്യാദയ്ക്ക് ക്ലാസ്സിലേക്ക് വന്നോ എന്ന് പറഞ്ഞ്. ഇത് കണ്ടിട്ട് ഇവളാകെ ഡെസ്പായിട്ടിരിക്കുമ്പോഴാണ് ഒരു സ്ത്രീ ATM-ൽ നിന്നും പൈസയൊക്കെ ഇങ്ങ് എടുത്ത് പോകുന്നത് കാണുന്നത് കേട്ടോ. ഇവളാണെങ്കിലും നൈസായിട്ട് ആ പൈസ അങ്ങ് അടിച്ച് മാറ്റിയാലോ എന്ന് വിചാരിക്കുന്നതും ഈ ലേഡിയെ ഫോളോ ചെയ്യുന്നുണ്ട്. എന്നാൽ നൈസായിട്ട് അതങ്ങ് പാളാണ് കേട്ടോ. പിന്നീട് ഇവൾ നോക്കുമ്പോൾ കുറച്ച് ബോയ്സ് സിഗരറ്റ് വലിക്കുന്നതാണ് കാണുന്നത്. ഇവളെന്തോ അവിടെ സ്റ്റക്കായി നിൽക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷനിലാണെങ്കിലോ ഹാനിൻ്റെ അസിസ്റ്റന്റ്, അതായത് ഈ മരിച്ച പെൺകുട്ടിയുടെ എക്സിനെ പറ്റി അന്വേഷിച്ചിരുന്നു. ആളുടെ പേര് ഓമിൻ എന്നാണ്. ഒരു ഹൈസ്കൂളിലെ സാറായിട്ട് വർക്ക് ചെയ്യാണ്. ആള് താമസിക്കുന്നത് സാറിൻ്റെ അവിടെയുള്ള ഓപ്പോസിറ്റ് ബിൽഡിങ്ങിൽ 303-ലാണെന്ന് പറയുന്നതും മുന്നേ, അതായത് ഒരു മാസം മുന്നേ ഇതുപോലൊരു കേസ് വന്നിരുന്നു കേട്ടോ. ആ പെൺകുട്ടിക്കും ഈ ഓമിനയ്ക്കും ഒരു കണക്ഷൻ ഉണ്ട്. അതായത് ആ പെൺകുട്ടി പോയ ജിമ്മിൽ തന്നെയാണ് ഇവനും പോയിരുന്നത്. ഇത് ജസ്റ്റ് കോയിൻസിഡൻസ് ആയിരിക്കുമെന്ന് ഈ ഓഫീസർ ചോദിക്കുമ്പോൾ ഫോട്ടോ ഉണ്ടോയെന്ന് ചോദിച്ച് ഹാൻ ഫോട്ടോ ചെക്ക് ചെയ്യുന്ന ടൈമിൽ നേരത്തെ ഹ്യൂൻഹിയെ മീറ്റ് ചെയ്യാൻ പോയപ്പോൾ ആ പെൺകുട്ടി വാതിലൊന്നും തുറക്കില്ല എന്ന് പറഞ്ഞ ഒരാൾ സംസാരിച്ചിരുന്നല്ലോ, അയാളുടെ ഫോട്ടോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവൻ എന്തൊക്കെയോ ഡൗട്ട് തോന്നുന്നുണ്ട്. അതെന്തായാലും ഒന്ന് അന്വേഷിച്ചിട്ട് തന്നെ കാര്യം ഇവർ ചിന്തിക്കുന്ന ടൈമിലാണ് ഹാനിനൊരു കോള് വരുന്നത് കേട്ടോ. അതായത് ഇവൻ ഹോസ്പിറ്റലിലേക്ക് തിരക്കിട്ടെത്തുന്ന ടൈമിൽ അവിടുത്തെ നേഴ്സാണെങ്കിൽ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിയതാണ് സാറേ, കാറ് വരാനിരിക്കുകയായിരുന്നു, അപ്പോൾ അച്ഛൻ ഇറങ്ങി ഓടിയെന്നൊക്കെ പറയുമ്പോൾ ഇവൻ നേരെ റൂഫ് ടോപ്പിലേക്ക് പോയി നോക്കുമ്പോൾ എന്താ കാണുന്നത്, ഇവൻ്റെ അച്ഛൻ വയ്യാത്തതാണെന്ന് തോന്നുന്നു, റൂഫ് ടോപ്പിൽ നിന്നും എടുത്ത് ചാടാൻ വേണ്ടി നിൽക്കുന്നതാണ് കേട്ടോ. ഇവനാണെങ്കിൽ ആകെ ടെൻഷൻ അടിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്നൊന്ന് സ്ട്രെക്കായിട്ട് അല്ല ഇത് തന്നെ നല്ലതെന്ന് പറഞ്ഞ് ഇവൻ പിന്നിലേക്ക് പോവുകയാണ്. എന്നാൽ അങ്ങോട്ടെത്തുന്ന നേഴ്സും ആ ഒരു സ്റ്റാഫൊക്കെ കൂടിയിട്ട് അയ്യോ എന്താ പറ്റി സാറേ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് പിടിച്ച് വലിച്ച് താഴെ ഇറക്കുന്നുണ്ട്. ഹാൻ അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈമിൽ ഇവൻ്റെ അസിസ്റ്റന്റ് ആണെങ്കിൽ ഓൾറെഡി ഈ ഓമിൻ്റെ അപ്പാർട്ട്മെന്റ് ചെക്ക് ചെയ്യാൻ വരുന്നുണ്ട് കേട്ടോ. സോ അത് നൈസായിട്ട് തുറന്ന് ഇവരകത്ത് കയറുന്നുണ്ട്. അവിടെ ആരും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ചെക്ക് ചെയ്യുന്ന ടൈമിൽ എന്തൊക്കെയോ കണ്ടിട്ട് ഇയാളാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നതും ഹാനിനെ വിളിച്ചിട്ട് അതെ ഇവിടെ ഒരു ചെറിയ കുഴപ്പമുണ്ടെന്ന് പറയുന്ന ടൈമിലാണ് ആ ഒരു സ്ഥലത്ത് ഓൾറെഡി ഓമിൻ ഓടിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അയാൾ ഈ ഒരു ഓഫീസറെ തലക്കിട്ടിടിക്കുന്നതും ഫോൺ കണക്ഷൻ അങ്ങ് പോവുകയാണ്. ഹാനിനാണെങ്കിൽ ഡൗട്ട് അടിച്ചിട്ട് ഇവൻ കാറിന്റെ സ്പീഡ് അങ്ങ് കൂട്ടുന്നുണ്ട്. ഇതേ ടൈമിൽ ഇയാളാണെങ്കിലോ ഈ ഹെൽമെറ്റൊക്കെ ധരിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നതും നേരെ പോകുന്നത് ഹ്യൂൻഹിക്ക് ഈ ഫ്രൂട്ട്സ് ഒക്കെ കൊടുത്തിട്ടുള്ള ആ നെയ്ബറുടെ അടുത്തേക്കായിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ഇയാൾ സ്റ്റെയർ കേസിൽ നിന്ന് ഇറങ്ങി വരുന്ന ശബ്ദം കേൾക്കുമ്പോൾ തന്നെ ഡൗട്ട് തോന്നിയിട്ട് ചെക്ക് ചെയ്യുമ്പോൾ ഈ ഹെൽമെറ്റൊക്കെ ധരിച്ച് ഈ നെയ്ബറുടെ ആ ഒരു ഫ്ലാറ്റിലേക്ക് തന്നെയാണ് ഇവൾ പോകുന്നത്. ഇവളാണെങ്കിലോ ഈ ഫോൺ എടുത്ത് വിളിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ ചാർജില്ല. ഒട്ടും സമയമില്ലാത്തത് കൊണ്ട് തന്നെ നല്ല ധൈര്യമൊക്കെ സംഭരിച്ച് ഒരു കത്തി എടുത്തിട്ട് മാക്സിമം ഇറങ്ങാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ കുറേ കാലമായിട്ട് പുറത്തേക്ക് ഇറങ്ങാത്തത് കൊണ്ട് തന്നെ ഇവൾ നന്നായി ബുദ്ധിമുട്ടുന്നൊരു സീനാണ് അവിടെ കാണിക്കുന്നത്. അതായത് ഇവൾക്ക് തൊട്ട് ഫ്രണ്ടിലേക്ക് ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്ക് ഇവളാകെ പാനിക്കാകുന്നതും ഇവളങ്ങ് ബോധം കെട്ട് വീഴുമ്പോൾ തൊട്ട് ഫ്രണ്ടിലായിട്ട് കയ്യിൽ മൊത്തം രക്തമൊക്കെ ആയിട്ടുള്ള ഇവളുടെ അമ്മേനെ ഇവൾ സ്വപ്നം കാണുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ഇവളങ്ങ് എണീക്കുന്നതും ഇതേ ടൈമിൽ ഈ നെയ്ബർ ആണെങ്കിൽ ഈ ഹെൽമെറ്റ് ധരിച്ച ആൾ വരുമ്പോൾ ഡോറൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കുന്നുണ്ട്. അതായത് ഈ ലേഡി മറ്റൊരാളെയാണ് കേട്ടോ പ്രതീക്ഷിക്കുന്നത്. അയാളെല്ലാം അറിയുന്ന ഈ ലേഡിയാണെങ്കിൽ നിങ്ങളെന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്നതും ഇവൻ നേരെ നോക്കുന്നത് മുകളിലേക്കായിരിക്കും. അതായത് ഈ ലേഡിയുടെ തലയുടെ മുകളിലുള്ള റെഡ് ലൈൻസ് ഇവന് കാണാൻ പറ്റും. അതായത് ഹ്യൂൻഹിയെ പോലെ തന്നെ ഈ ഒരു എബിലിറ്റി ഇവനുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ നൈസായിട്ട് കഴുത്ത് നെരിച്ച് ഈ ലേഡീനെ കൊല്ലാനാണ് ശ്രമിക്കുന്നത്. എന്നാൽ കറക്റ്റ് ആ ടൈമിൽ അങ്ങോട്ട് വരുന്ന ഹ്യൂൻഹിയെ കാണുമ്പോൾ ഇവനാണെങ്കിൽ എന്താ നീ എന്നെ കൊല്ലാൻ വന്നതാണെന്നൊക്കെ ചോദിച്ച് നൈസായിട്ട് ഇവളാകെ പാനിക്കായിട്ട് നിൽക്കുകയാണ്. ഇവളുടെ കയ്യിൽ നിന്ന് കത്തി വാങ്ങിയിട്ട് ഇവൾക്കിട്ട് തന്നെ ഒരു കുത്തു കൊടുക്കുന്നുണ്ട്. ഇവളങ്ങ് വീണു പോവുകയാണ്. ഈ ഒരു ടൈമിൽ അങ്ങോട്ടെത്തുന്ന ഹാനാണെങ്കിൽ നേരെ പോകുന്നത് ഹ്യൂൻഹിയുടെ ഒരു അപ്പാർട്ട്മെന്റിലേക്കായിരിക്കും. അങ്ങോട്ടാണല്ലോ അസിസ്റ്റന്റ് സെർച്ച് ചെയ്യാൻ പോയിട്ടുള്ളത്. ഈ ഹോമിനാണെങ്കിലോ ഇവളെ കുത്തിയതിന് ശേഷം ഈ ഒരു ലേഡീനെ കൊല്ലാൻ ശ്രമിക്കുമ്പോൾ ഈ ലേഡിയുടെ കൈ തട്ടിയിട്ട് ഇവന്റെ സ്പെക്സ് താഴെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇവനാണെങ്കിൽ സ്പെക്സ് എടുക്കാൻ നോക്കുന്നുണ്ട്. ഈ ഗ്യാപ്പിൽ ലേഡിയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ച് ഹ്യൂൻഹിയുടെ അടുത്തേക്ക് എത്തുന്നതും ഹാനാണെങ്കിലോ കാണുന്നത് അതായത് ഹ്യൂൻഹിയുടെ ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഡോറ് തുറന്നു കിടക്കുന്നതാണ്. ഹ്യൂൻഹിയുടെ ഫ്ലാറ്റിലേക്ക് കയറുന്ന ഹാനാണെങ്കിൽ അവൾ ഈ ബോർഡിലായിട്ട് ഈ എസ് ലൈനെ പറ്റിയിട്ട് കുറേ ഇങ്ങനെ വരച്ചു വെച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കും. ഇത് കാണുമ്പോൾ ഇതൊക്കെ എന്താ സംഭവം എന്ന് ചിന്തിച്ച് ഇവനങ്ങ് കൺഫ്യൂഷൻ അടിച്ചു നിൽക്കുന്ന ടൈമിലാണ് ഇവളുടെ വിൻഡോയിലൂടെ നോക്കിയ നേരെ ഈ നെയ്ബറുടെ ആ ഒരു ഫ്ലാറ്റ് കാണാലോ. ഇവൻ നോക്കുമ്പോൾ ഓമിൻ ഈ ഒരു ലേഡീനെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കുന്നതാണ് കാണുന്നത്. അവിടെ കിടക്കുന്ന ഹ്യൂൻഹി ആണെങ്കിലോ എങ്ങനെയൊക്കെ എണീറ്റിട്ട് കത്തി കൊണ്ട് ഇവനെ കുത്തുന്നുണ്ട് കേട്ടോ. ഇവനാണെങ്കിലോ ഇവളെ തിരിച്ച് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ടൈമിൽ ഹാനാണെങ്കിൽ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവളങ്ങ് രക്ഷപ്പെടുന്നുണ്ട്. ഇവനാണെങ്കിൽ അവിടെ നിലത്ത് വീഴുന്നതും ഈ ഒരു ലേഡിയും ഇവനും തമ്മിൽ കണക്ട് ചെയ്തിട്ട് ഒരു റെഡ് ലൈൻ ഉണ്ടായിരിക്കും. ആ ഒരു റെഡ് ലൈൻ മാഞ്ഞു പോകുന്നതാണ് കേട്ടോ ഇവൻ കാണുന്നത്. ഇവനാണെങ്കിലോ അതവിടെ പറയുമ്പോൾ ഇത് ഹ്യൂൻഹി ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നീട് അവിടെ പോലീസ് വരുന്നുണ്ട്, ആംബുലൻസ് വന്നിട്ട് ഫസ്റ്റ് എയ്ഡ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവളപ്പോൾ ആലോചിക്കുന്നത് ഓമിനാണെങ്കിൽ ഈ ഷൂട്ട് ചെയ്ത് കിടക്കുന്ന ടൈമിൽ അതായത് ആ ലൈൻസ് ഒക്കെ മാഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞിരുന്നു. സോ എന്നെ പോലെ ആ ലൈൻസ് ഇവനും കാണാൻ പറ്റൂ. അതെങ്ങനെയായിരിക്കുന്നൊക്കെ ആലോചിക്കുന്ന ടൈമിൽ ഇയാളാണെങ്കിൽ ഓൾറെഡി ഡെഡ് ആയിട്ടുണ്ടായിരിക്കും കേട്ടോ.
അങ്ങോട്ട് വരുന്ന ഹാനാണെങ്കിൽ ഇവൾക്ക് ഇവളുടെ കണ്ണട തിരിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു പക്ഷേ ഇനി ആ കണ്ണട കാരണമായിരിക്കുമെന്നും ഇവളവിടെ ചിന്തിക്കുന്നുണ്ട്. ഹാനാണെങ്കിലോ ഹോസ്പിറ്റലിലേക്കൊന്നും പോകേണ്ടെന്ന് ഉറപ്പല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവളാണെങ്കിൽ ഈ മരിച്ച ആളേനെ പറ്റിയിട്ടാണ് കേട്ടോ ചോദിക്കുന്നത്. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നെ പറയാം, എന്തായാലും താൻ പോലീസ് സ്റ്റേഷനിലേക്കൊന്ന് വരേണ്ടി വരും എന്നൊക്കെ പറയുന്ന ടൈമിലാണ് അങ്ങോട്ട് നീസ് എത്തുന്നത് കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിൽ ഹ്യൂൻഹിയെ നോക്കിയിട്ട് നീയോ, അല്ല ഈ പാതിരാത്രിക്ക് ആരെങ്കിലും കൂളിംഗ് ഗ്ലാസ് വെക്കുമെന്ന് ചോദിക്കുമ്പോൾ ഹാനാണെങ്കിൽ നിങ്ങൾ തമ്മിൽ മുന്നേ പരിചയമുണ്ടോ എന്നാണ് അവിടെ ചോദിക്കുന്നത്. പിന്നീട് നീസിന്റെ റൂമിലേക്ക് വരുന്ന ഇവനാണെങ്കിൽ നിനക്ക് സ്കൂളിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എന്നോട് പറയണമെന്നൊക്കെ പറയുമ്പോൾ എന്തിനാ അവിടെ വന്നിട്ട് എന്റെ ഗാർഡിയനായിട്ട് ആള് ചമയാനാണോ? എന്നിട്ട് പെട്ടെന്നൊരു ദിവസം ഒരു വിവരം ഉണ്ടാവില്ല, ആളെ കാണത്തുമില്ല, എന്റെ ഗാർഡിയനായിട്ട് വന്നിട്ട് അങ്ങനെ ആളൊന്നും ചമയണ്ടെന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ ഇവന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഈ നീസാണെങ്കിൽ അല്ല നേരത്തെ ആ ഹ്യൂൻഹീൻ ഇവിടെ കണ്ടല്ലോ, അവളെന്താ നമ്മുടെ ഈ പരിസരത്തെന്ന് ചോദിക്കുമ്പോൾ നിനക്കവളെ അറിയോ എന്ന് ചോദിക്കുന്ന അങ്കിളിനോട് ആ എന്റെ കൂടെ മിഡ് സ്കൂളിൽ ഒരുമിച്ചുണ്ടായിരുന്നു ചെറുപ്പത്തിലെ, അവളുടെ അമ്മ അച്ഛനെ കൊന്നിട്ട് ഓടിപ്പോയി, ആ അങ്ങനത്തെ ഒരു കേസൊക്കെയാണ് അറിയത്തില്ലാലെന്ന് തിരിച്ചു ചോദിക്കുന്നതും. ഇതേ ടൈമിൽ ഹ്യൂൻഹി ആണെങ്കിൽ ഒരു ബിൽഡിങ്ങിന്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ആ ടൈമിൽ ഇവൾ ചിന്തിക്കുന്നത് ഇത്രയും കാലം ഈ എസ് ലൈൻ കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ശാപമാണെന്നൊക്കെ വിചാരിച്ച സ്ഥാനത്ത് ഇന്ന് എനിക്കിതുകൊണ്ട് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു, ആദ്യമായിട്ടാണ് ഇങ്ങനൊരു അനുഭവം ഉണ്ടാവുന്നതെന്നൊക്കെ പറഞ്ഞ് ഇവളാ കണ്ണാട ഊരി വെക്കുന്ന ടൈമിൽ ഇവൾക്ക് ഒരുപാട് എസ് ലൈൻസ് ഒക്കെ ഇങ്ങനെ കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ആ ടൈമിലാണ് ഒരു ബ്ലോക്ക്ഡ് നമ്പറിൽ നിന്നും ഇവൾക്കൊരു മെസ്സേജ് വരുന്നത്. നിനക്ക് എങ്ങനെയാണോ ഈ ലോകത്തെ കാണാൻ കഴിയുന്നത് അതുപോലെ തന്നെ എനിക്കും കാണാൻ കഴിയും, ഹാർക്ക് സ്കൂളിലേക്ക് വരണമെന്ന് പറഞ്ഞിട്ടായിരിക്കും ആ മെസ്സേജ്. ഈ മെസ്സേജ് കാണുമ്പോൾ ഇവളാകെ ഷോക്കാവുകയാണ്. അതായത് ഇവളുടെ പോലെ ഇതേ ഒരു കഴിവുള്ള ആളായിരിക്കുമല്ലോ ഈ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കുക. ഇവിടെ വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. അതായത് ആരായിരിക്കാം മെസ്സേജ് അയച്ചിട്ടുണ്ടായിരിക്കുക, അയാളെ കാണാൻ വേണ്ടിയിട്ട് ഇവൾ ഈ പറഞ്ഞ ഹൈസ്കൂളിൽ പോകുമെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡ് വരെ വെയിറ്റ് ചെയ്തേ പറ്റൂ.